കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 11-ാം വാക്യം. അതിന് നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാൽ തുണയ്ക്കുന്നുണ്ടല്ലോ. അങ്ങനെ പലർ മുഖാന്തരം ഞങ്ങൾക്ക് കിട്ടിയ കൃപയ്ക്ക് വേണ്ടി പലരാലും ഞങ്ങൾ നിമിത്തം സ്തോത്രം ഉണ്ടാകുവാൻ ഇടവരും. സഹായം ചെയ്യുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പല വിധത്തിൽ ഉപകാരം ചെയ്യാൻ കഴിയും. ചില സഹായങ്ങൾ ചിലരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതാകും. ചിലരുടെ ജീവിതത്തിനത് വഴിത്തിരിവാകും. സഹായിക്കാൻ കഴിയുമായിരുന്നിട്ടും സഹായിക്കാത്തവരുമുണ്ട്. ക്രിസ്ത്യാനികൾ എക്കാലവും മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ മുന്നിലാണ്. ക്രിസ്തു നമ്മെ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ് പരോപകാരം ചെയ്യുക എന്നത്. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ഏതൊരു ദൈവ പൈതലിനും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സഹായത്തെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. അത് പ്രാർത്ഥനാ സഹായം ആണ്. മരണത്തിൽ നിന്നുള്ള വിടുതൽ പോലും നൽകിയ സഹായമാണ് കൊരിന്ത്യ സഭയുടെ പ്രാർത്ഥന എന്ന് അദ്ദേഹം പറയുന്നു. അതെ, പ്രാർത്ഥനയാലുള്ള സഹായം മരണത്തിൽ നിന്ന് പോലും നീക്കുപോക്ക് നൽകുന്നതാണ്. മനം തകർന്നവർക്കായി, രോഗികൾക്കായി, കടബാധ്യതയിലായിരിക്കുന്നവർക്കായി, ദൈവത്തെ അറിയാത്തവർക്കായി, പാപശീലങ്ങളിൽ ലഹരികളിൽ ഒക്കെ ബന്ധിതരായവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ അത് അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവകരത്തെ ചലിപ്പിക്കും. ഏതു സമയത്തും എവിടെയിരുന്നും നൽകാൻ കഴിയുന്ന അതിശക്തമായ പ്രാർത്ഥനാ സഹായം മുടങ്ങാതെ നിർവഹിക്കുക. പൗലോസിന് വേണ്ടി കൊരിന്ത്യർ നൽകിയ ഈ പ്രാർത്ഥനാ സഹായം ദൈവിക കൃപകൾ തന്നിൽ വ്യാപരിക്കുന്നതിന് മുഖാന്തരമായി. അത് മറ്റനേകർക്ക് അനുഗ്രഹമായി ഭവിച്ചു. അവരൊക്കെ പൗലോസിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്തു. അത് പൗലോസിന് വേണ്ടി പ്രാർത്ഥിച്ചവർ നിമിത്തം ദൈവത്തിന് മഹത്വമുണ്ടാകുന്നതായി. പ്രാർത്ഥനാ സഹായം ദൈവത്തിന് മഹത്വകാരണമാകുന്നതെങ്ങനെ എന്ന് അപ്പോസ്തലൻ വ്യക്തമാക്കുന്നു. പലരുടെയും പ്രാർത്ഥനാ സഹായത്താലാണ് നാം ഇതുവരെ എത്തിയതെന്നതിനാൽ അവരെ ഓർത്ത് നമുക്കും ദൈവത്തെ സ്തുതിക്കാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.